Y's Men club of Adoor സെൻട്രലിന്റെ കുടുംബ സംഗമവും ദീപാവലി ആഘോഷവും പ്രതിഭാ സംഗമവും നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് ജിനു കോശിയുടെ അധ്യക്ഷതയിൽ സംഗമം ലോകപ്രശസ്ത അതിവേഗ കാർട്ടൂണിസ്റ്റ് ഡോക്ടർ jitheshji ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ബ്രെയിനോളജിയെ കുറിച്ച് പഠിപ്പിക്കുന്നവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും കൂടുതൽ ഇനി ഇന്ത്യ നേരിടാൻ പോകുന്ന, അമ്പത് വയസ്സ് കഴിഞ്ഞവർ നേരിടാൻ പോകുന്ന ഒരു അസുഖമുണ്ട്. ആ അസുഖം സിനിമയിലൂടെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ബ്ലസ്സിയുടെ ഒരു സിനിമയിൽ കൂടെ. അത് വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. സ്ട്രെസ്സും സ്ട്രെയിനും കൂടിയിരിക്കുന്ന ഏഹ്, കാലത്ത് വളരെ ഏഹ്, വളരെ വളരെ കൂടി വരികയാണ്. അതിന് മരുന്നേ ഇല്ല ആ അസുഖത്തിന്. നമുക്ക് കരളിന് അസുഖം വന്നാൽ കരള് സുധീന്ദ്രൻ ഡോക്ടറുണ്ട് അമൃതയില്, ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ മാറ്റി വെക്കാം. കിഡ്നിക്ക് അസുഖം വന്നാൽ വലിയ നെഫ്രോളജിസ്റ്റുകളുണ്ട്, ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ കിഡ്നി ആരെങ്കിലും തരാനുണ്ടെങ്കിൽ അതും മാറ്റി വെക്കാം. കയ്യോ കാലോ എന്ത് വേണേലും മാറ്റി വെക്കാം. ഹൃദയം വേണേൽ ക്രിസ്ത്യൻ ബർണാഡ് ആദ്യമായി ഹൃദയ ശസ്ത്രക്രിയ, ഹൃദയമാറ്റം വരെ എന്ന് കണ്ടുപിടിച്ചു. കേരളത്തിൽ അത് ജോസ് ചാക്കോ പെരിയപുരമാണ് ആദ്യമായിട്ട് ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത്. അതും മാറ്റി വെക്കാം. പക്ഷെ മാറ്റി വെക്കാനൊക്കില്ല കേടുബാധിച്ച ഒരു അവയവം മാത്രം. എന്താണ്? ബ്രെയിൻ.
ഡിസ്ട്രിക്ട് കായിക കലാ മേളകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകൾക്കുള്ള പുരസ്കാരം Y's Men International എൻവയോൺമെന്റൽ കമ്മിറ്റി മെമ്പറും ക്ലബ് ചാർട്ടർ പ്രസിഡന്റുമായ പ്രൊഫസർ ജോൺ എം ജോർജ് വിതരണം ചെയ്തു. ഡിസ്ട്രിക്ട് ഗവർണർ ഇലക്ട് ജേക്കബ് വൈദ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ശിശുദിന ആഘോഷ മത്സര വിജയികൾക്കുള്ള പുരസ്കാര വിതരണം ക്ലബ് വൈസ് ഗൈ നിഷ എബി നിർവഹിച്ചു. E V Krishnapillai Foundation Adoor Media Club President Anwar M Sadath, Vice President Ajith Pattazhi, Joint Secretary Anoop Shankar, Y's Men Club Secretary Sijo John, Treasurer Sajan George, club മുൻ president Reji V Samuel, Jinu S Baby, Jason Johnny, Alan Babu, doctor John Mathew, Ancy Jinu, Suja Sajan, Shiny Reji, Jancy Johnny, Ajay Thomas, George Thomas, Sunny Varghese, Praveen Kumar, Johnson, Ratheesh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Adoor news.